അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ചെറിയൊരു ബട്ടർഫ്ലൈയുടെ വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വർക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അങ്ങനെ ഒരു എന്താ ഞാൻ നേരത്തെ ഇതേപോലെ നമ്മളിതിപ്പോൾ ട്രേസ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ട്രേസ് ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ ഇംഗ്ലീഷിലെ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ബി എന്ന ഒരു അക്ഷരം കൊണ്ടിട്ട് ട്രേസ് ഒന്നും ചെയ്യാതെ നമുക്കൊരു ബട്ടർഫ്ലൈയുടെ ഒരു പിക്ക് ചെയ്തെടുക്കാം, ആ ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ട്രേസ് ചെയ്തിട്ട് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതെല്ലാം നമുക്ക് ഓരോ എന്തെന്നാ നമ്മുടെ എംബ്രോയ്ഡറി മെഷീൻ എംബ്രോയ്ഡറിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ അവർക്ക് കൊടുക്കണ ഓരോ സിലബസിൽ പെട്ട ഒരു വർക്കായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തെന്നാ ഈ ഒരു ബട്ടർഫ്ലൈ ചെയ്തിരിക്കണത് സിൽക്ക് ത്രെഡ് വെച്ചിട്ടിൻ്റെ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഡാർക്കും ലൈറ്റും ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് കോമ്പിനേഷൻ എടുക്കണതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഇനിയുള്ള വർക്കും ഞാൻ എടുക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും വരുന്ന രീതിയിലാണ് ഇനിയുള്ള വർക്കും ഞാൻ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളാദ്യം ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നും വരച്ചിട്ടും എല്ലാം ഒന്നും എഴുതിയിട്ടൊന്നുമില്ല. നമ്മളിതുപോലെ ഫ്രെയിം ഇട്ടിട്ട് ഫ്രെയിം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളീ ഒരു ഫ്രെയിം നല്ലോണം വലിച്ച് ടൈറ്റ് ആക്കണം. സാധാരണ നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്യണ പോലെയല്ല, മെഷീനിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലോണം ടൈറ്റായിട്ട് തന്നെ നമ്മുടെ ഫ്രെയിം ഇരിക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസിൽ ക്ലാസ്സൊക്കെ കൊടുക്കണ ടൈമിലാണെങ്കിലും അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയണ കാര്യമാണ്. കണ്ടോ, നമ്മളിതുപോലെ ഈ ഒരു സെൻറ്റർ ഭാഗം പിടിച്ച് നോക്കി കഴിയുമ്പോഴേക്കും ഉള്ളിലേക്ക് തുണി കൊഴിഞ്ഞു പോകരുത്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ ഈ ഒരു മെറ്റീരിയൽ ഇരിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ ചെയ്തിരിക്കണത് ട്രേസ് ചെയ്തെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ആൽഫബറ്റ് ബി എന്ന അക്ഷരം. ഇത് നമ്മൾ ആദ്യം ഒരു ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ട് ചെറിയ അത് ചെറിയൊരു കുനിപ്പ് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ കണ്ട ഇതേപോലെ നമ്മളൊരു ബി എന്ന ഒരു അക്ഷരം എഴുതി കൊടുത്തിട്ട് ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു ബട്ടർഫ്ലൈ ആക്കിയെടുക്കണം എന്നുള്ളതാണ് കാണിച്ചു തരണത്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തെടുക്കുമ്പോഴേക്ക് ഈ ഒരു ഭാഗം ചെറിയൊരു കൂർപ്പിച്ചൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കണത്. പക്ഷെ നമ്മൾ വരച്ചെടുക്കുമ്പോഴേക്ക് ഇതുപോലെ ഈ ഒരു ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോണെന്ന് എന്നെ പരിചയപ്പെടാം.
ത്രെഡ് കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സിൽക്ക് ത്രെഡിൻ്റെ ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡ് രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു കളർ ഷെയ്ഡ് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഇപ്പോൾ ഇതിൻ്റെ ഔട്ടർ ഔട്ടർ അല്ലെങ്കിൽ ഇന്നർ നമുക്ക് ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബ്ലൂ കളറിലെ വർക്ക് വെച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം സാറ്റിൻ സ്റ്റിച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുന്ന രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ആദ്യം ഒരു ഔട്ട്ലൈൻ പോലെ കൊടുത്തിട്ട് ലൈൻ പോലെ കൊടുത്തിട്ട് ഇതുപോലെ നമ്മളൊരു ഔട്ട്ലൈൻ കൊടുത്ത ശേഷം ഈ ഉള്ളിലത്തെ ഭാഗം നമ്മൾ സാറ്റിൻ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കണം. സെൻറ്ററായിട്ടുള്ള ഭാഗം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാൻ. നേരെ ഫ്രെയിം തിരിച്ചിട്ട് ഇപ്പുറത്തെ വശത്തും അതുപോലെ തന്നെ ഇതേപോലെ ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഈ ഒരു വിങ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഉള്ളിലത്തെ ഭാഗം നമ്മൾ ഗ്യാപ്പ് ഇട്ടിരിക്കണത് അതൊന്ന് ഫില്ലാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ഇനി ഈ ഒരു ത്രെഡെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഫില്ലാക്കാനായിട്ട് ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് നമുക്ക് എടുക്കാം.
നമുക്ക് ഇപ്പോൾ മെഷീൻ എംബ്രോയ്ഡറി ചെയ്ത് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും പഠിക്കുന്ന ആൾക്കാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു വർക്ക് തന്നെയായിട്ട് ഇത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം ഫുള്ളായിട്ട് നമ്മളൊരു സാറ്റിൻ സ്റ്റിച്ചിട്ട് ഫില്ലാക്കിയ ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ആ ഒരു ഭാഗം നമുക്ക് ത്രെഡിൻ്റെ കോമ്പിനേഷനെല്ലാം നോക്കിയിട്ട് നമുക്ക് ആ ഒരു ഭാഗവും കൂടി ഒന്ന് ഫില്ല് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൽ പിന്നെ വരണത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത് നമുക്ക് അതിൻ്റെ ആ ഒരു ബട്ടർഫ്ലൈയുടെ ആ ഒരു ശരീരഭാഗവും ചെറിയൊരു ഇവിടെ ഒരു ചെറിയൊരു കൊമ്പ് പോലെ ഉണ്ടാകുമല്ലോ, ആ ഒരു ഭാഗം മാത്രമാണ് നമുക്കൊന്ന് ചെറുതായിട്ട് അത് നമ്മൾ പാറ്റേൺ ഒന്നും സെപ്പറേറ്റ് വരക്കണില്ല, വരക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റണതേ ഉള്ളൂ. എങ്കിലും ഞാൻ ഒരു ചെറിയൊരു ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അതിൻ്റെ ആ ഒരു ഷേപ്പ് ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് നമുക്കതിൻ്റെ ആ ഒരു ശരീരഭാഗം വരണത്. ഇവിടെ നിങ്ങളോട് രണ്ട് കൊമ്പ് പോലെയും കൂടി കൊടുത്താൽ നമുക്ക് ഇവിടെ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ എടുക്കണത് ആ ഒരു ഡാർക്ക് ഷെയ്ഡിലെ ത്രെഡ് വെച്ചിട്ടാണ് ബാക്കി വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോഴേക്കും ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം ഡോട്ട് സ്റ്റിച്ച് പോലെ കൊണ്ടുവന്നിട്ട് പിന്നെ താഴത്തേക്കൊന്ന് റണ്ണിങ് സ്റ്റിച്ചിലേക്ക് എടുക്കണം. ആ റണ്ണിങ് സ്റ്റിച്ചിലെടുത്തിട്ട് മേളിലേക്ക് വരുന്തോറും പയ്യെ വീതി കൂട്ടിയിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റി കൊടുത്താൽ മതി. കണ്ടോ, താഴത്തേക്ക് വരുന്തോറും അത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിലായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങോട്ട് ആ ഒരു ചെറിയൊരു കൊമ്പ് പോലെയുള്ള ഭാഗവും റണ്ണിങ് സ്റ്റിച്ചിൽ തന്നെ ഫില്ല് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്ത പാറ്റേൺ നമ്മൾ ചെയ്യണത് ഒന്നും വരക്കാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു മിഷ്യത്തിൽ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കണമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതേപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ഈ ഒരു വിങ്സ് നമ്മളൊന്ന് ഈ ഒരു ഷേപ്പിലേക്ക് ആദ്യം മാറ്റി അടിച്ചെടുക്കണം. അതിനുശേഷം ഫ്രെയിം തിരിച്ചിട്ട് രണ്ടാമത് ഫ്രെയിം തിരിച്ചിട്ട് താഴേക്ക് അതുപോലെ.
കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പാറ്റേൺ ഒന്നും വരക്കാതെ ചെയ്തെടുത്തതാണ് ഈ ഒരു ഡിസൈൻ. പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നും വരക്കാതെ എങ്ങനെ സിമ്പിളായിട്ട് നമുക്കൊരു ബട്ടർഫ്ലൈയുടെ വർക്ക് ചെയ്തെടുക്കാമെന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതിനും ഇനി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.